രേണുസുധിക്ക് സുധിയോടുള്ള ആത്മാർത്ഥത എനിക്ക് സംശയം.
എന്നിട്ട് ഈ രേണു എന്താ ചെയ്തത്? രേണുവിന് വീട് വെക്കാൻ വേണ്ടിയിട്ട് എട്ട് സെന്റ് സ്ഥലം കൊടുത്ത പള്ളിയിലച്ഛനെ വളരെ നികൃഷ്ടമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയുണ്ടായി ഈ സ്ത്രീ. പ്രേക്ഷകർക്ക് ഇവരെ വേണ്ടെന്നല്ലേ? പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക്
എന്നാ പ്രേക്ഷകർ ഇവർക്ക് അരി മേടിച്ചു കൊടുക്കട്ടെ. എന്നാ പ്രേക്ഷകർ അവർ അരി ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ രേണു സുധി വീട്ടിൽ ഇരിക്കട്ടെ. ഈ പ്രേക്ഷകർ ഈ കുറ്റം പറയുന്ന നിങ്ങളായാലും ആരായാലും അവർക്ക് വേണ്ടി അരി മേടിച്ചു കൊടുക്കട്ടെ.
ഇല്ല, അല്ലല്ല, രേണു
രേണു ആവശ്യമില്ല, ആൾക്കാർ പറയണം
ശരി, ഞാനിപ്പോ പറയാം, ചേട്ടൻ ഞാൻ ചേട്ടനെ ഞാനിപ്പോ വന്നിട്ട് നീ പോടാ എന്തെങ്കിലും പറഞ്ഞു,
കുറച്ച് മാന്യതകളൊക്കെ വെച്ച് പുലർത്തണം.
എന്താണ് മാന്യത അവരെ ലംഘിച്ചത്?
അതായത് പരസ്യ എനിക്കൊരു പരസ്യ പരസ്യമായി ഔട്ട് സ്പോക്കൺ എന്ന് പറയത്തില്ലേ, ചിലപ്പോ ആവശ്യമില്ലാത്തതും പറയും, ആവശ്യത്തിലധികവും പറയും.
അതാണ് എനിക്കറിയാം. നിങ്ങൾ I P C section വെച്ച് പറഞ്ഞു കേൾക്കട്ടെ. അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ ഇഷ്ടം.
അങ്ങനെ പറയാൻ പറ അത് അവരുടെ ഇഷ്ടമല്ല, അത് പബ്ലിക്. പിന്നീട് രേണുസുധിക്ക് അത്രയേറെ കല്ലേറ് ഏൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ സ്വഭാവ അവരുടെ സ്വഭാവത്തിൽ വരുത്തേണ്ട ചില
ഇങ്ങനെയല്ലല്ലോ നീ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞു ഒത്തിരി നടിമാര് ഗ്ലാമറസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ആൾക്കാർ കുറ്റം പറയുന്നില്ല.
പറയുന്നില്ല.
അത് നിങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് പറയാ. പല്ലിയാണ്, ഇച്ചിരിയേ ഉള്ളൂ, നിനക്ക് എന്തോന്നിരിക്കുന്നു കാണാൻ. അവർക്ക് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ ആ പെണ്ണ് അടിപൊളിയാണ്, കുറ്റം പറയത്തില്ല. അതാണ് ഞാൻ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റ്.
സാമ്പത്തിക നില എന്ന് പറയുന്നത് വളരെ മോശം അവസ്ഥയിലേക്ക് പോയി.
ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഒരു പബ്ലിക് ന്യൂസൻസ് തന്നെയാണ്.
സ്വന്തമായിട്ട്
എന്റെ എന്റെ അഭിപ്രായം ശാന്തിവിള ദിനേശ് പറയുന്നത് നമ്മൾ കേൾക്കേണ്ട യാതൊരു കാര്യമുണ്ട് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാനൊന്ന് ഞാനൊന്ന് ആയിക്കോട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ പറയുന്നു.
അതെ അതെ, ഒരു നിമിഷം അഭിലാഷേ, ഒരു നിമിഷം ഒരു നിമിഷം ഞാനൊന്ന് പറയട്ടെ.
താങ്കൾ എടുത്തിരിക്കുന്നു, പറഞ്ഞോളൂ.
ആ ഫ്ലോ അങ്ങ് പോയി.
പറഞ്ഞു രേണുസുധി.
ആ ഓക്കെ.
ആ
അങ്ങനെ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഫ്ലവേഴ്സ് ചാനല് മുമ്പോട്ട് വരികയുണ്ടായി. അത് മാത്രമല്ല, നമ്മുടെ മറുനാടൻ മലയാളിയിൽ ഷാജൻ സ്കറിയ ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ രൂപയോ മറ്റോ ഇവരുടെ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് നൽകുകയുണ്ടായി. അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ സിനിമാ രംഗത്തും മറ്റും മാധ്യമ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ സഹായഹസ്തം ഈ സുധിയുടെ മരണശേഷം ഇവർക്ക് ലഭിച്ചു. സുന്ദരമായൊരു ഭവനം അവിടെ പണിതു. എന്നിട്ട് ഈ രേണു എന്താ ചെയ്തത്? രേണുവിന് വീട് വെക്കാൻ വേണ്ടിയിട്ട് എട്ട് സെന്റ് സ്ഥലം കൊടുത്ത പള്ളിയിലച്ഛനെ വളരെ നികൃഷ്ടമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയുണ്ടായി ഈ സ്ത്രീ. എട്ട് സെന്റ് സ്ഥലം കൊടുത്തു വിടാൻ കൊടുക്കാൻ ആ വീട് വെക്കാൻ വിശാല മനസ്കത കാണിച്ച ആ മനുഷ്യനെ ആക്ഷേപിച്ചുകൊണ്ട് ഇവർ സംസാരിച്ചെങ്കിൽ അയാളുടെ വീട് അയാൾ കൊണ്ടുപോട്ടെ, അയാളുടെ സ്ഥലം അയാൾ കൊണ്ടുപോട്ടെ എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ സംസാരിച്ചു. ഈ ഷാജൻ സ്കറിയെ പറ്റി മോശമായിട്ട് പരാമർശം നടത്തി, പിന്നെ ഫ്ലവേഴ്സ് ചാനലിനെ പറ്റി പരാമർശം നടത്തി, ഇവർക്ക് വീട് വെച്ചു കൊടുത്ത കോൺട്രാക്ടറെ പറ്റി ഇവർ പരാമർശം നടത്തി മോശമായിട്ട്.
രേണുസുധി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയാണ്.
ഏ ഞാൻ പറയട്ടെ, ഇവർക്ക്
അവരെനിക്ക് അവർക്കൊരു സഹായം ചെയ്താൽ അത് പിന്നീട് ആ സഹായത്തിനെ ചൊല്ലി വീണ്ടും തർക്കിക്കാൻ വേണ്ടി വരേണ്ട ആവശ്യമുണ്ടോ?
ഇവരെ ഞാൻ പറയട്ടെ,
ഇല്ല. അവര് ജീവിച്ചെങ്ങനെയും പൊക്കോളാന്ന് കരുതിക്കൂടെ?
അല്ല നമ്മളിവിടെ
രേണുസുധി അരി മേടിക്കാൻ ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും ഒരുപക്ഷെ അഭിനയിച്ചെന്നിരിക്കാം, ചിലപ്പോ സീരിയൽ അഭിനയിച്ചെന്നിരിക്കാം, യൂട്യൂബ്.
ഇതിപ്പോ നമ്മൾ
അല്ല, ഞാൻ പറയുന്നത് ഇന്റർവ്യൂ ആകുമ്പോൾ പരസ്പരം നമുക്ക്
ആ
പരസ്പരം അടി വെക്കണം, നിങ്ങൾ തമ്മിൽ അടി വെക്കണം, ഞാൻ അതിനാണ് വെയിറ്റ് ചെയ്യുന്നത്, ഒരു കണ്ടന്റ് ആവും.
സംസാരിക്കണമല്ലോ, നമുക്ക് കാര്യങ്ങൾ പറയാം, നമ്മുടെ അഭിപ്രായങ്ങൾ അവിടെ പറയണമല്ലോ. അവരതുകൊണ്ട് ചെയ്തായിരിക്കാം, അതിനെതിരെ ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ. ആ.
പക്ഷേ രേണു സുധിക്ക് സുധിയോടുള്ള ആത്മാർത്ഥത എനിക്ക് സംശയമുണ്ട്.
അതെന്താ
അല്ല, അത് പൂർണ്ണമായിട്ടും എനിക്ക് പറയാൻ കഴിയില്ല.
ഈ അടുത്ത കാലത്ത് അഭിനയിച്ച കുറെ ഷോർട്ട് ഫിലിമുകളുടെ ഒക്കെ ഏ,
അവർ ചില എനിക്ക് ചിലപ്പോ ആ ആയിരിക്കാം, അവർക്ക് അത്ര ന്യൂഡല്ലാതെ അവർക്ക് വേണമെങ്കിൽ ഒരു നടി, ഒരു എന്താ ആക്ട്രസ് എന്ന നിലയ്ക്ക് പെരുമാറാമായിരുന്നു. പക്ഷെ
അവരിപ്പോ ഞാൻ പറയട്ടെ, എന്നെ എന്റെ ഒരു കൺസെപ്റ്റിൽ അവര് മോശമായിട്ടൊന്നും അഭിനയിച്ചിട്ടില്ല. എന്തോ
അല്ല, മോശം വാക്കുകൾ ചില സമയത്ത് പ്രയോഗിച്ചു ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല മോശമായിട്ട്
ഈ മോശം ഇത് ഇത് ഇപ്പൊ
അവർ അത്രയും ആൾക്കാർ കല്ലെറിയുന്നുണ്ട് ഒരു സോഷ്യൽ മീഡിയയിൽ. എനിക്ക് ഞാൻ ഞാൻ ഇങ്ങനെ മരിച്ചു പോയേനെ, അത്രയും മോശകരമായിട്ട് കമന്റ്സ് ആണ് അവരുടെ അക്കൗണ്ട്സിലും കാര്യം വരുന്നത്.
എന്റെ സഹോദരി ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയട്ടെ, രേണു സുധി നല്ല ഗായികയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയല്ലേ?
ഈ
എവിടോ പാടിയ ഏതോ ആൽബത്തിലോ മറ്റോ പാടിയതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
അവർക്ക് അവർക്കിപ്പം ഫാമിലി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമായിട്ട്, പക്ഷെ എന്ന് പറഞ്ഞ് അവര് വേറെ വേറെ ഒരു അതല്ല വേറെ ഒരു വൃത്തികേടായിട്ടും അവര് പോകുന്നില്ല.
അവർക്ക് അവ അഭിനയം, ഞാനതാണ് പറയുന്നത്. ഈ രേണു
അവര് പോകുന്നില്ലായിരിക്കാം, അവര് അഭിനയിക്കുന്നു
അവരൊന്ന് അഭിനയിക്കുന്നു. എത്ര പേര് എത്ര പേര് ഭർത്താവ് മരിച്ചിട്ട് അഭിനയിക്കുന്നു. ഫോർ എക്സാമ്പിൾ മീന, നമ്മുടെ ദൃശ്യം സിനിമയിലൊക്കെ നായികയായിട്ട് ഭർത്താവ് മരിച്ചതിന് ശേഷം അവർ അഭിനയിച്ചിട്ടുണ്ട്.
ഭ-
എത്രയും ആൾക്കാർ ഭർത്താവ് മരിച്ചതിന് ശേഷം അഭിനയിക്കുന്നുണ്ട്.
അല്ലെ?
ഏഹ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
രേണു സുധി അഭിനയിക്കുന്നതിനോ അരി മേടിക്കുന്നതിനോ നമ്മളെതിരല്ല.
അവരഭിനയിക്കുമ്പോഴേ ആൾക്കാർക്ക് എന്തെത്ര പ്രശ്നം. രേണു സുധിയുടെ ഹസ്ബൻഡ് മാത്രമേ മരിച്ചിട്ടുള്ളൂ. എത്രയും നടിമാരുടെ ഹസ്ബൻഡ് മരിച്ചു. അവർ ചുംബന രംഗങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, ഹഗ് ചെയ്യുന്ന രംഗങ്ങൾ, ഇതൊന്നും ഇയാൾ ചെയ്യുന്നില്ല. അവരങ്ങ് അഭിനയിക്കുന്നു, എന്തെങ്കിലും റൊമാൻറ്റിക് സീൻ ചെയ്യുന്നു. ബാക്കി കാണുന്നവർക്കാണ് പ്രശ്നം. പക്ഷെ പേഴ്സണലി അവരെ മനസ്സ് നല്ലൊരു മനസ്സാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരൊരു അമ്മയാണ്, അവരെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും അവർ വേറെ വൃത്തിയായിട്ട രീതിയിൽ പോയി ചെയ്യുന്നില്ല. ഒത്തിരി ആൾക്കാർ വേറെ കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ പല പുരുഷന്മാരുമായിട്ട് പോകുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരി ആകെ ആക്ടിങ് സൈഡിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. അവർക്ക് അത് മാത്രമാണ് വരുമാനം. പക്ഷെ ആൾക്കാർ ഇത്രയും കമന്റ്സ് ഇടുന്നത് ഭയങ്കര മോശമായിട്ട്, എന്നിട്ടും അവര് പിടിച്ച് പിടിച്ച് നിൽക്കുന്നു.
അതെ, അവര് മനസാന്നിധ്യം ഞാൻ സമ്മതിക്കുന്നു.
ആള് അത് മനസ്സിലാക്കണം. ആളുകൾ കമന്റ് ഇടുന്നു, അതിനർത്ഥം പ്രേക്ഷകർക്ക് ഇവരെ വേണ്ടെന്നല്ലേ?
അല്ല,
പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് പ്ര-
എന്നാ പ്രേക്ഷകർ അവർക്ക് അരി മേടിച്ചു കൊടുക്കട്ടെ. എന്നാ പ്രേക്ഷകർ അവർ അരി ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ രേണു സുധി വീട്ടിൽ ഇരിക്കട്ടെ. ഈ പ്രേക്ഷകർ ഈ കുറ്റം പറയുന്ന നിങ്ങളായാലും ആരായാലും
ഇല്ല,
അല്ലല്ല, രേണു
അവർക്ക് വേണ്ടി അരി മേടിച്ചു കൊടുക്കട്ടെ.
രേണുസുധി ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്നതിന് ഞാൻ എതിരല്ല.
രേണു സുധിക്ക് അഭിപ്രായം, രേണു സുധിക്ക് രേണു സുധിക്ക് ആവിഷ്കാര
ആ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം?
അഭിനയ അഭിനയിച്ചോട്ടെ, അവർ അഭിനയിച്ചോട്ടെ.
സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ
പിന്നെ എന്താണ് പ്രശ്നം?
അല്ല,
എനിക്കത് മനസ്സിലാവുന്നത്
പ്രേക്ഷകർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ചില ചില സാഹചര്യങ്ങളിൽ കുറച്ച് മാന്യതകളൊക്കെ വെച്ച് പുലർത്തണം.
എന്താണ് മാന്യത അവരെ ലംഘിച്ചത്?
അതായത് പരസ്യ എനിക്കിത് പരസ്യ പരസ്യമായി ഔട്ട്സ്പോക്കൺ എന്ന് പറയത്തില്ലേ, ചിലപ്പോ ആവശ്യമില്ലാത്തതും പറയും, ആവശ്യത്തിലധികവും പറയും.
അതാണ് എനിക്കറിയാം. നിങ്ങൾ I P C section വെച്ച് പറഞ്ഞു എനിക്ക് കേൾക്കട്ടെ. അത് അവരുടെ ഇഷ്ടം, അത് അവരുടെ ഇഷ്ടം.
അങ്ങനെ പറയാൻ പാടില്ല, അത് അവരുടെ ഇഷ്ടമല്ല. അത് പബ്ലിക്കലി ചർച്ച ചെയ്യാൻ പാടില്ല, ചർച്ചയാവാതെ കൺട്രോൾ ചെയ്യുക.
പബ്ലിക്കലി അല്ലേ അവർ അത്രയും പബ്ലിക്കലി അത്രയും മോശമായിട്ടല്ലേ അവരെ പറയുന്നത്?
അതായത് ഇപ്പൊ എത്രയോ പോപ്പുലർ പോപ്പുലറായ എത്രയോ നടന്മാരുണ്ട്, ഇല്ലെങ്കിൽ ശ്വേതാ മേനോൻ, അതല്ലെങ്കിൽ മറ്റ് മറ്റ് നായിക, ഈ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ള ഒരുപാട് നായികമാരുണ്ട്. അവരാരും വിമർശിക്കുന്നില്ലല്ലോ. രേണുസുധിക്ക് രേണുസുധിയെ വിമർശിക്കുന്ന രേണുസുധി പ്രതികരിക്കുന്നു.
അതെന്തുകൊണ്ടാ ഞാനത് പറയട്ടെ, അതെന്തുകൊണ്ടാ ആൾക്കാർ വിമർശിക്കാത്തതെന്ന്?
രേണുസുധി അത് അത് ഹാൻഡിൽ, അതൊരു എന്താ, അത് നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്ക് വരണം.
എനിക്ക് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഒത്തിരി നടിമാര് ഗ്ലാമറസ് ആയിട്ട് ചെയ്യുന്നോണ്ട് ആൾക്കാർ കുറ്റം പറയുന്നില്ല.
അങ്ങനെ വന്നാൽ പ്രശ്നമില്ല, പറയുന്നില്ല.
അത് നിങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് പറയാത്തത്. ഇത്തിരി
കാരണം അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. രേണുസുധി ഹാൻഡിൽ ചെയ്യുന്നത് വളരെ പരോക്ഷമായി ബഹളം വെച്ച് ആരെയും
രേണുസുധി അത്രയും മോശകരമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പൊ ബോഡി ഷേമിങ് ഒത്തിരി ഇത്രയും ഗ്ലാമറസ് ചെയ്യുന്ന നടിമാർ എന്തുകൊണ്ട് ബോഡി ഷേമിങ് ചെയ്യുന്നില്ല? അവർക്ക് അതിനുള്ള സ്ട്രക്ചർ ഉണ്ട്, കാണാൻ കുറച്ച് ഹോട്ടാണ്, സെക്സിയാണ്. അപ്പൊ ആൾക്കാർക്ക് എന്നാ ഇതങ്ങ് ഇഷ്ടപ്പെടും, അവർക്ക് ഇതൊക്കെ കാണണം, കുറച്ചുകൂടി ഇങ്ങോട്ട് എടുക്കുന്ന എന്നേ ആണുങ്ങൾ പറയത്തുള്ളൂ. നിങ്ങൾ ആണുങ്ങളാണ്, മനസ്സിലാവണങ്ങൾ. രേണുസുധി ഒബ്വിയസ്ലി ഒരു സ്ലിം ഗേൾ ആണ്, ഇത്രയേ ഉള്ളൂ. അപ്പൊ ആൾക്കാർ പറയും, കമന്റ് സെക്ഷൻ കണ്ടതാണ്, പല്ലിയാണ്, ഇച്ചിരിയേ ഉള്ളൂ, നിനക്ക് എന്തോന്നിരിക്കുന്നു കാണാൻ. അവർക്ക് എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ ആ പെണ്ണ് അടിപൊളിയാണ്, കുറ്റം പറയത്തില്ല. അതാണ് ഞാൻ കണ്ടിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ കമന്റ്സ്.
രേണു
സണ്ണി ലിയോൺ സണ്ണി ലിയോൺ എത്ര ആൾക്കാർ മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്നു. സണ്ണി ലിയോൺ നല്ല കാര്യമാണോ വെച്ചത്? നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, ചാരിറ്റി. പക്ഷെ അവരെ ബാക്ക് സൈഡ് അവര് പ്രോൺ ആക്ടർ ആണ്. പക്ഷെ മലയാളം എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു?
അത് തന്നെ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിക്കെതിരല്ല. രേണു ഞാൻ പറയണ ഞാൻ പറയാം, നിക്ക് നിക്ക്
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ പറഞ്ഞത്? ഗ്ലാമറസിന്റെ
അല്ല, അവിടെ
രേണുസുധി
ഗ്ലാമറസിന്റെ കാര്യമാണ്
മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
സ്വഭാവത്തിൽ നിക്ക്
പറഞ്ഞത്.
ഈ
സ്വഭാവത്തിൽ കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നാൽ അവരെ എല്ലാവരും അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തതുപോലെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
എന്താണ് ആ സ്വഭാവത്തിലുണ്ടെങ്കിൽ ആൾക്കാരെന്തെങ്കിലും പറയുമ്പോൾ കേട്ടോണ്ടിരിക്കണോ?
അതായത് പ്രതികരി ആൾക്കാർ പറയാൻ പ്രതികരിക്കുന്നത് അത്രയേറെ പ്രതികരിക്കേണ്ട ആവശ്യമില്ല.
ശരി, ഞാനിപ്പോ പറയാം. ചേട്ടൻ ഞാൻ ചേട്ടനെ ഞാനിപ്പോ വന്നിട്ട് നീ പോടാ എന്തെങ്കിലും പറഞ്ഞ് മോളേന്ന് വിളിച്ചിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമാ.
ആൾക്കാർ പറയാം, ഞാനത് കേൾക്കും, ഞാനത് സന്തോഷപൂർവ്വം കേൾക്കും.
എന്നെ ആൾക്കാർ പത്ത് തെറി പറയുന്ന
എനിക്ക് എനിക്കിഷ്ടമുണ്ടായിട്ടല്ല എനിക്കിഷ്ടമുണ്ടായിട്ടല്ല എന്നെ വിളിക്കുന്ന ആളുടെ നിലവാരം, അവരുടെ മാനസിക സ്ഥിതി, അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും എന്റെ പങ്കെടുക്കും.
ഒരാളെ വിളിക്കുന്നതല്ല, ഇത് ഇത്രയും ജനങ്ങളാണ്. ചേട്ടാ പറ, ഇത്രയും ജനങ്ങൾ അവരെ
അല്ല, അതെ, ഞാൻ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സുധി എന്ന് പറഞ്ഞ കലാകാരൻ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ട്. അദ്ദേഹത്തിന്റെ ചില ഷോയിലൂടെയും മറ്റും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ട്. ആ ഇമ്പാക്ട് അവിടെ അതങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞ് വളരെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭാര്യ ഈ ഒരു രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്താ പറയുക, വളരെ വൾഗറായിട്ടുള്ള ചില രംഗങ്ങളിൽ അഭിനയിക്കുക, ചില മോശം സീനുകൾ പ്രമോയിൽ ഒക്കെ വരിക.
എന്താണ് വൾഗറായിട്ട് അഭിനയിച്ചത്? അതാണ് എനിക്ക് അറിയാനുള്ളത്.
അത് കണ്ടിട്ടുള്ളവർക്ക് അത് വൾഗാരിറ്റി വൾഗാരിറ്റി തന്നെയാണ്. വൾഗാരിറ്റിയെ വെള്ളം പൂശി പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ വൾഗാരിറ്റി വൾഗാരിറ്റി.
ഇല്ല, വൾഗറാണെന്ന് പറയുന്നില്ല, വൾഗറാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല.
വൾഗർ എന്താണ്?
അത് ജീവിതമാർഗമായിരിക്കാം. അതല്ല, അതിന് അതിനെക്കാളും വൃത്തികേടുകൾ കാണിക്കുന്ന, വൃത്തികേട് മീൻസ് പക്ക ഏ സിനിമകളിൽ അഭിനയിച്ചവരെ വരെ ഇവിടെ വെള്ളം പൂശിയിട്ടുണ്ട്. പിന്നീട് രേണുസുധിക്ക് അത്രയേറെ കല്ലേറ് ഏൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ സ്വഭാവം അവരുടെ സ്വഭാവത്തിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെയല്ലല്ലോ നീ നേരത്തെ പറഞ്ഞത്.
അതായത് അവർ ഓവറായിട്ട് ഹൈപ്പറായിട്ട് പ്രതികരിക്കാൻ പാടില്ല.
സ്വഭാവം എന്താണ് സ്വഭാവം?
അവര് നോർമലായ ഒരു വ്യക്തി, ഒരു സെലിബ്രിറ്റി എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യുന്നു, ആ ഒരു സ്കില്ലോട് കൂടി അവരത് ഹാൻഡിൽ ചെയ്താൽ അവരെ തീർച്ചയായും
അവര് അവര് അവരൊറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഹസ്ബൻഡ് ഇല്ല, അവരൊറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവര് അത് അങ്ങനെ അവര് ഹാൻഡിൽ ചെയ്യത്തുള്ളൂ. ഇപ്പൊ ഞാനൊരു പെൺകുട്ടിയാണ്, ഞാനിപ്പോ ഒറ്റയ്ക്കാണെങ്കിൽ എന്നെ ആരെങ്കിലും കൂടുതൽ അറ്റാക്ക് ചെയ്യുമ്പോ ഒന്നെങ്കിൽ നമ്മൾ ഡിപ്രഷനിലോട്ടോ, അവർക്ക് ഒത്തിരി വിഷമം കാണും, വീട്ടിലിരുന്നായിരിക്കും.
ഞാൻ വിചാരിച്ചു ശരി ശരി നിങ്ങളെ ഈ പറയുന്ന പോലെ നിങ്ങളെ എന്താ നിങ്ങളുടെ വസ്ത്രധാരണത്തിനെ പറ്റി ഒരാൾ ചോദ്യം ചെയ്തു, നിങ്ങൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ ചോദിക്കും, നീ ആരാടാ എന്റെ ഡ്രസ്സിനെ പറ്റി പറയാൻ?
അത് പബ്ലിക്കലി ചോദിക്കൂ.
നിന്റെ തന്തയുടെ ചെലവിലല്ലല്ലോ നിൽക്കുന്നത്. ഞാൻ പബ്ലിക്കിൽ എത്ര പ്രാവശ്യം ഞാൻ എന്റെ കമന്റ് ബോക്സിൽ നല്ല റിപ്ലൈ കൊടുക്കും, ലൈവിലും പറയും. ഞാൻ ചോദിക്കും, ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഡ്രസ്സിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറയും നിന്റെ തന്തയുടെ ചെലവിലോ നിന്റെ വീട്ടുടെ ചെലവിലോ ഞാൻ ജീവിക്കും. ഞാൻ പണിയെടുത്ത് ഞാൻ ക്യാഷ് ഉണ്ടാക്കി ഞാൻ മേടിക്കുന്ന എന്റെ ഡ്രസ്സ്, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കുന്നു.
നിങ്ങൾ
അപ്പൊ അത് പറഞ്ഞപ്പോഴാ ഞാനേ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറയുന്നത്.
ഷാനവാസ് ആണെന്ന് തോന്നുന്നു, മറ്റേ ഇല്ലേ മുംബൈക്കാർ എന്തായിരുന്നു അവരുടെ പേര്?
ആ ഒരു മനസ്സിലായി, ഗില്ലി.
എന്താ പേര്? ഗേസ്ലിയോ
ഗ്രില്ലോ
ആ മനസ്സിലായി മനസ്സിലായി. ഹാഫ് മലയാളം
ഗസ്ലിയോ എന്തോ ഒരു പേര് ആ
ഗ്രില്ല്
ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്നത്
നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവരോട് പറഞ്ഞത് നിങ്ങൾ കേരളീയ സംസ്കാരത്തിന് വിരുദ്ധമായ വസ്ത്രധാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു.
വസ്ത്രധാരണ നടത്തി.
സത്യത്തിൽ അത് ശരിയല്ലേ?
അവർ നോർത്ത് ഇന്ത്യൻ ആണെന്ന് ഒരു ആദ്യമേ പറഞ്ഞ ഹാഫ് നോർത്ത് ഇന്ത്യൻ ആണ്.
ആ ശരിയാണ് ശരിയാണ്.
ഞാൻ പറയട്ടെ, കേരളത്തിന്റെ ഡ്രസ് ഇങ്ങനെയാണെന്ന്
ഞാൻ അല്ലല്ല ഞാൻ ഞാനത് സൂചിപ്പിക്കാൻ കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അതിന്റെ തുടക്കഘട്ടത്തിൽ വക്കീലെ ഒരു സെക്കൻഡ്,
എന്ന് ബിഗ് ബോസ് ഷോയിൽ പറഞ്ഞു. ബിഗ് ബോസ് തന്നെ പറഞ്ഞു
ബിഗ് ബോസ് ഡ്രസ് ഇതാണെന്നും
എന്താ
വസ്ത്രധാരണ ശരിയല്ല, വസ്ത്രധാരണ
പറഞ്ഞില്ല. ഏ
ഇത് ഈ ഷോ എന്ന് പറയുന്നത് കേരളീയ കൾച്ചറിന്റെ ഒരു ഭാഗം കൂടിയാണെന്നുള്ള രീതിയിലൊക്കെ ഇത് തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവരുടെ ഒരു
ശരിയല്ലെന്ന് പറഞ്ഞു.
ആ കുട്ടി മാത്രമല്ലല്ലോ, ആ കുട്ടി മാത്രമാണോ ആ ഷോയിൽ ഷോർട്സ് ഇട്ടിട്ടുള്ളത്?
പ്രൊമോഷൻ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുക, നൂറെ ആയാലും ആദിലെ ആയാലും ആരായാലും
ഞാൻ പറയട്ടെ, ഇതിനു മുമ്പും ഉണ്ടായിരുന്ന സീസണിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
ഇത് ഞാൻ സഹോദരി സഹോദരി ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കേരളമാണ്. കേരളത്തിലെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നു.
കേരളത്തിലെല്ലാരും കേരളത്തിലെല്ലാരും സാരി എടുത്തോണ്ടാണ്, നിങ്ങൾ മുണ്ടെടുത്തോണ്ടാണ് നിൽക്കുന്നത്.
എന്തൊക്കെയാ കേരളത്തിൽ സംഭവിക്കുന്നത്?
കേരള കേരളമാണ്, നിങ്ങൾ മുണ്ടെടുത്തോണ്ടാണോ നിൽക്കുന്നത്?
ഞാൻ മുണ്ട് ഞാൻ ഞാൻ മുണ്ടെടുത്തോണ്ടല്ല നടക്കുന്നത്, പക്ഷെ എന്നെ മറക്ക
ആ പാന്റ് എടുത്തോണ്ടാണോ നടക്കുന്നത്?
ഒരു പത്ത് പത്ത് ഒരു നൂറ് വർഷം
മറയ്ക്കപ്പെടേണ്ട ശരീരഭാഗങ്ങള്
എന്നാ നിങ്ങള്
മുൻപ് പാന്റും മുണ്ടും ഒന്നും ആരും
മറയ്ക്കപ്പെടേണ്ട
എന്നാ
കൊടുത്തിട്ടില്ലായിരുന്നു.
ശരീരഭാഗങ്ങള് മറച്ചുകൊണ്ട്
അത് സത്യമാണോ?
എന്നാ നിങ്ങൾ ഏ
തന്നെയാണ് ഞാൻ നടക്കുന്നത്.
ഒരു നൂറ് വർഷം മുൻപ് പാന്റും മുണ്ടും ഒന്നും ആരും ഉപയോഗിക്കാറില്ലായിരുന്നു.
ആ ഇപ്പൊ അങ്ങനെ
വക്കീലെ, ഈ
മൂലക്കരം വരെ അടച്ചുകൊണ്ടിരുന്ന
നടക്കത്തില്ല.
ഈ വസ്ത്രധാരണ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താ?
രാജ്യമാണിത്.
ഒരു കാര്യം മനസ്സിലാക്കുക.
നമുക്ക് പെണ്ണുങ്ങ എന്നാ നമുക്ക് പെണ്ണുങ്ങൾക്ക് പറയാം, ആണുങ്ങൾ ഇനി തൊട്ട് മുണ്ട് മാത്രം ഉടുക്കുക, പാന്റ് ഇടണ്ട, നിക്കർ ഇടണ്ട, അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ?
അല്ലല്ലോ, ഞാൻ ഞാൻ മറുപടി പറയാം. ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് മാറ് മറയ്ക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് ചാന്നാർ സ്ത്രീ തന്റെ മാറ് മുറിച്ചിട്ടാണ് സവർണ മേധാവിമാരുടെ മുന്നിൽ കൊണ്ടുപോയി മാറ് മുറിച്ച് വെച്ചിട്ടാണ് ആ അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്.
ആ
അങ്ങനെ നേടിയെടുത്തതാണ് സ്ത്രീക്ക് മാന്യമായിട്ട് വസ്ത്രം ധരിക്കാനുള്ള അവകാശം. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്ര പൈതൃകങ്ങൾ കൂടി നിങ്ങളൊന്ന് കടന്നു പോകണം.
ഇവിടെ ആരും മാറ് കാണിച്ചോണ്ട് ഫുള്ള് തുണിയിലാ നടക്കുന്നില്ലല്ലോ, അങ്ങനെ ആരും
ഞാൻ ഞാനൊന്ന് പറയട്ടെ
അതല്ല ഞാൻ ചോദിക്കട്ടെ,
നടക്കുന്നില്ലല്ലോ.
ഞാൻ പറയട്ടെ ഞാനൊന്ന് പറയട്ടെ എന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ അനുവദിക്കൂ. ഈ എന്തായിരുന്നു ഈ രാജ്യത്തിന്റെ മുൻ പൈതൃകം എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക.
നിങ്ങള് വെള്ളം വേണോ? വെള്ളം വേണോ?
സ്ത്രീകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ, അവർക്ക് മര്യാദയ്ക്കൊന്ന് തുണി ഉടുക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവർ കൊതിച്ചിരുന്നു, എന്റെ ശരീരം ഒന്ന് മറയുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്.